നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 ആരംഭിച്ചിട്ട് 40ഓളം ദിവസങ്ങളായി. ഇത്രയും ദിവസങ്ങൾക്കിടയിൽ പ്രേക്ഷക പിന്തുണയോടെ ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ള 5 പേരെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇത്. ബിഗ് ബോസിലെ സ്ട്രോങ് ആയിട്ടുള്ള 2 മത്സരാർത്ഥികളാണ് അനീഷും അനുമോളും. സത്യത്തിൽ ഹൗസിനകത്തും പുറത്തും ഇവർ തമ്മിലുള്ള മത്സരം തന്നെയാണ് നടക്കുന്നത്. ഇതേ റേഞ്ചിൽ പോയാൽ ഇവരിൽ ഒരാൾ തന്നെ കപ്പടിക്കും എന്നുറപ്പാണ്. അവരെ കൂടാതെ ടോപ്പ് 5-ൽ വരാൻ ചാൻസുള്ള 3 മത്സരാർത്ഥികൾ കൂടെയുണ്ട്. അറിയില്ല, അടുത്ത ഓരോ ലെവൽ മാറുമ്പോഴും നമ്മളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരിക്കാം സ്ഥാനമാനങ്ങൾ. ഇതുവരെയുള്ള പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഫൈനൽ 5-ൽ വരാൻ സാധ്യതയുള്ള 5 പേരാണ് അനുമോൾ, അനീഷ്, ഷാനവാസ്, അക്ബർ, ജിസേൽ. 40 ദിവസവും എപ്പിസോഡുകളിൽ നിറഞ്ഞു നിന്ന പേരാണ് അനുമോൾ. കണ്ടന്റുകൾക്ക് ക്ഷാമമില്ലാത്ത അനുമോളെ പ്രേക്ഷകർക്കിടയിലും ചർച്ചാ വിഷയമാണ്. മത്സരത്തിൽ മത്സരാർത്ഥികൾ എത്ര ട്രിഗർ ചെയ്താലും അതെല്ലാം സ്കോർ ചെയ്ത് എൻഡിലെത്തിക്കാൻ അനുമോൾക്ക് നിഷ്പ്രയാസം കഴിഞ്ഞിട്ടുണ്ട്. ഷോ തുടങ്ങിയ ആദ്യ രണ്ടാഴ്ച അനീഷാണ് മുന്നിലെങ്കിലും ഇപ്പോൾ ഹൗസിൽ നിറഞ്ഞു നിൽക്കുന്നത് അനുമോളാണ്. ജിസേലുമായുള്ള മേക്കപ്പ് പ്രശ്നം പറഞ്ഞു തുടങ്ങിയ അനുമോളുടെ ബിഗ് ബോസ് ഹൗസിലെ യാത്ര മറ്റു മത്സരാർത്ഥികളെ പോലും അസൂയപ്പെടുത്തുന്നതാണ്. ആരും തലകുത്തി നിന്നാൽ പോലും ഉണ്ടാക്കാൻ കഴിയാത്ത അത്രയും കണ്ടന്റുകൾ അനുമോൾ ഉണ്ടാക്കുന്നുണ്ട്. എപ്പോഴും കരയുന്ന അനുമോളെ ലാലേട്ടൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറാതെ നിൽക്കുന്ന ആ ഒരൊറ്റ സീൻ തന്നെ മതിയാകും ശക്തമായ ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ എന്ന് മനസ്സിലാക്കാൻ. ഹൗസിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഏക വ്യക്തി കൂടിയാണ് അനീഷ്. ഇവർ തമ്മിലുള്ള ഒരു പരസ്പര ബോണ്ടിങ് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും അനുമോൾ തന്നെയാണ് ടോപ്പ് 5-ൽ ആദ്യ സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. ഇനി തുടക്കം മുതലേ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അനീഷ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7-ൽ കോമണറായി എത്തിയ മത്സരാർത്ഥിയാണ് അനീഷ്. തുടക്കം മുതൽ തന്നെ തന്നെ കൊണ്ട് ആവുന്നത് പോലെ ആത്മാർത്ഥമായി തന്നെ അനീഷ് ഗെയിം നന്നായി കളിക്കുന്നുണ്ട്. അനീഷിന് അനീഷിൻ്റേതായ വ്യക്തമായ നിലപാടുകളുണ്ട്. ആകർഷകമായ വ്യക്തിത്വം, തന്ത്രപരമായ ഗെയിം പ്ലേ, രസകരമായ ഇടപെടലുകൾ, ആത്മവിശ്വാസമുള്ള ആശയവിനിമയം, ഏതൊരു സാഹചര്യവും നേരിടാനുള്ള കഴിവ്, മാധ്യമ ആകർഷണം എന്നിവയെല്ലാം കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അല്പം ഇഷ്ടക്കൂടുതലുള്ള മത്സരാർത്ഥിയാണ് അനീഷ്. ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥികളിൽ ഒരാളും കൂടിയാണ് അനീഷ്. അത് മനസ്സിലാക്കി കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ഗെയിം കളിച്ചാൽ ഉറപ്പായും ടോപ്പ് 5-ൽ രണ്ടാമതായി വരാൻ ചാൻസുള്ള ഒരു ഉറപ്പുള്ള മത്സരാർത്ഥിയാണ് അനീഷ്.
ഹൗസിലെ മറ്റൊരു സ്ട്രോങ് ആയ കണ്ടസ്റ്റൻ്റാണ് ഷാനവാസ്. കൃത്യതയാർന്ന നിരീക്ഷണങ്ങളും ഇടപെടലുകളും ഷാനവാസിനെ ഹൗസിൽ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാക്കി മാറ്റി. മറ്റു മത്സരാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുന്ന ഷാനവാസിൻ്റെ ഒരേ ഒരു പോരായ്മ മത്സരാർത്ഥികളെ വാദിച്ച് ജയിക്കാൻ വേണ്ടി തന്തയ്ക്ക് വിളിക്കുക എന്നതാണ്. അക്ബറും ഷാനവാസും തമ്മിലുള്ള നിരന്തരമായ വഴക്കിൽ നമ്മൾ പലതവണ കേട്ടിട്ടുമുണ്ട്. ബിഗ് ബോസ് തന്നെ വാണിങ്ങുകൾക്കൊടുവിൽ വാണിങ്ങായിട്ട് അവസാന താക്കീതും കൊടുത്തിട്ടുണ്ട്. ഷാനവാസും അനീഷും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ചർച്ചാ വിഷയമായ കാര്യമാണ്. തീർച്ചയായും ഫൈനൽ ഫൈവിൽ എത്താൻ ഷാനവാസിന് കഴിയും. ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള നാലാമത്തെ വ്യക്തി അക്ബറാണ്. ഗ്രൂപ്പിസം കളിച്ച് അനുമോളെ ട്രിഗർ ചെയ്ത് അനുമോളെ നമ്പർ 1 ആക്കാൻ അക്ബറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ സഹകരണത്തെക്കുറിച്ച് പറയാതിരിക്കാനൊന്നും വയ്യ. പാരഡി പാട്ടുകൾ പാടി മറ്റുള്ളവരെ ട്രിഗർ ചെയ്യാനും അക്ബർ മടിച്ചിട്ടില്ല. മൈൻഡ് ഗെയിമറാണെന്ന് പറയുന്ന അക്ബർ ഷാനവാസിനെയും അനുമോളെയും ട്രിഗർ ചെയ്താണ് പല കണ്ടന്റുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫിസിക്കൽ ടാസ്ക് കൊടുക്കുന്ന ജോലിയിലെ ആത്മാർത്ഥത എല്ലാം നന്നായി ചെയ്യുന്നുമുണ്ട്. എന്നാലും മുമ്പ് കൂട്ടുകെട്ടിൽപ്പെട്ട് ഒരു ഗുണ്ടായിസം തന്നെ ഹൗസിൽ നടത്തിയ അക്ബർ ചെറുതായൊന്ന് ഗെയിം മാറ്റിയാൽ മതി. നല്ല ഒബ്സർവേഷൻ സ്കിൽ ഉള്ളതുകൊണ്ട് തന്നെ ടോപ്പ് ഫൈവിൽ നിന്നും ടോപ്പ് 1 ആവാൻ അക്ബറിന് കഴിയും. ബിഗ് ബോസ് ഹൗസിലെ നന്മമരമായ ജിസേലാണ് അഞ്ചാമതായി വരുന്നത്. അനുമോളുമായി മേക്കപ്പ് വിഷയത്തിൽ തുടങ്ങിയ തർക്കങ്ങളാണ് ജിസേലിനെയും ഹൗസിൽ ശ്രദ്ധേയമാക്കിയത്. ജിസേലിൻ്റെ രണ്ടാമത്തെ ബിഗ് ബോസ് ഷോയാണിത്. അതുകൊണ്ട് തന്നെ ഹൗസിനകത്ത് കാണിക്കുന്നതെല്ലാം ഫേക്കാണെന്നും പറയുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ലാലേട്ടനോട് കള്ളങ്ങൾ പറയുന്ന ജിസേലിനെ ഹൗസിനകത്ത് കാണിക്കുന്നത് എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചു പേരുണ്ട്. ജിസേലിൻ്റെ പേരിൽ എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ജിസേൽ നേരിട്ടല്ല, അക്ബർ, ആര്യൻ, രണ ഫാത്തിമ, അതേപോലെ നിവിൻ എന്നിവരെ ചാവേറായി വിട്ടാണ് ഇതൊക്കെ പരിഹരിക്കാറ്. ശരിക്കും ജിസേൽ കണ്ണിങ് ആൻഡ് ക്രൂക്കഡ് പ്ലെയറാണ്. അവരുടെ വെറും പാവകൾ മാത്രമാണ് ഈ പറഞ്ഞ 4 പേർ. ബിഗ് ബോസിലെ ഏറ്റവും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റിയ ഇടം കിച്ചണും ജയിലുമാണ്. അതുകൊണ്ട് തന്നെ ജിസേൽ മിക്കവാറും കിച്ചണിലോ ജയിലിനകത്തോ ഒക്കെയാണ് കാണാറ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ ജിസേൽ ഒന്നും ചെയ്തിട്ടില്ല. അനുമോളെ ട്രിഗർ ചെയ്ത് മറ്റുള്ളവരെ ചാവേറാക്കി കളിക്കുക മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ടോപ്പ് ഫൈവിൽ ജിസേൽ വരും എന്നത് ഉറപ്പാണ്. ഇനി ഹൗസിനകത്തെ മത്സരാർത്ഥികൾ കളികളെല്ലാം സീരിയസ് ആയിട്ടെടുത്ത് കളിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ റിസൾട്ടുകളും പേരുകളെല്ലാം മാറിയേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ടോപ്പ് ഫൈവിൽ സാധ്യതയുള്ള മറ്റു പേരാണ് ബിന്നി, ആദില, നൂറ, റെന ഫാത്തിമ. കുട്ടിത്തവും കോമാളിത്തരവും കാട്ടിയാൽ ആര്യനും ഈ ലിസ്റ്റിൽ പെട്ടേക്കാം. ബോസ് വിശേഷവുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.